ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19-ാം വാക്യം. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ഈശോയ്ക്കേറെ സ്നേഹമുള്ള കൂട്ടുകാരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ ഈശോ നമ്മോട് പറയുന്നത് എന്താണ്? ദൈവാത്മാവ് വസിക്കുന്ന ആലയമാണ് നമ്മുടെ ശരീരം. വസിക്കുന്നത് പരിശുദ്ധാത്മാവായതുകൊണ്ട് നാം നമ്മുടെ ശരീരം എത്ര ശുദ്ധിയോടും വൃത്തിയോടും മാന്യതയോടും കൂടെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധനായ ദൈവത്തിന്റെ ആത്മാവ് അശുദ്ധമായ ആലയത്തിൽ ഒരിക്കലും വസിക്കില്ല. നമ്മുടെ ആത്മാവിനെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം വിശുദ്ധിയിലും മാന്യതയിലും നമുക്ക് ശരീരത്തെയും സൂക്ഷിക്കാനായി ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.